ഹലോ കൂട്ടുകാരെ, എൻ്റെ നാടിൻ്റെ സൗന്ദര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ. എന്ത് രസമാണെന്നറിയാമോ? നല്ല ഇതൊരു ഉൾഗ്രാമമാണേ. നമ്മുടെ ഇവിടെ തന്നെ വള്ളിക്കോട് ആമ്പൽപ്പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലമാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. എല്ലാം തെങ്ങും തോപ്പും കണ്ടത്തിനകത്തെല്ലാം തെങ്ങാ. അതാ ഈ വഴി കണ്ടോ, ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീല് തരുന്ന ഒരു ആംബിയൻസാണ്. എന്നാ കണ്ട എന്നാ രസമാണെന്ന് നോക്കിയേ. ഞാൻ നിങ്ങളെ ഇതിലും മനോഹരമായ ഒരു കാഴ്ച കാണിച്ചു തരാം. വളരെ മനോഹരം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കുളിർ കാറ്റ്, ആഹാ എന്താ രസം. ഇനി ഞാൻ നിങ്ങളെ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച കാണിച്ചു തരാവേ. അതാ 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 ആഹാ, കണ്ടോ ബന്ദിപ്പാടം, നല്ല രസമുണ്ട്. ഇത് ആമ്പൽപ്പൂച്ചിറയിലെ ഒരു വീടിൻ്റെ മുന്നിലത്തെ കണ്ടത്തിലുള്ള പാടമാണ്. ഇത് കണ്ടോ, ഇതാണ് ആ വീട്. നല്ലൊരു കുഞ്ഞു വീട്. ആ വീടിൻ്റെ മുൻവശത്ത് ഇതാ കണ്ടോ, ആ എന്ത് രസമാണെന്നറിയാം. ഇതിപ്പോൾ വെയിൽ കാരണം വീഡിയോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. എന്നാ ഭംഗിയാണെന്ന് നോക്കിയേ. കണ്ടോ കണ്ടോ, മഞ്ഞപ്പൂവൊക്കെ വന്നുകൊണ്ടിരിക്കുക. കണ്ടോ ഓറഞ്ച് കളർ പൂവൊക്കെ, എന്ത് ഭംഗിയാണ് നോക്ക്. വീടിൻ്റെ മുന്നിലത്തെ കണ്ടം, നമ്മളിവിടെ കണ്ടോന്നൊക്കെ പറയും, പാടം. ഇതാ കണ്ടോ, ഞങ്ങൾ രാവിലെ ഒരു ഷൂട്ടിങ്ങിന് വന്നതാണേ. അന്നേരം ഈ പാടം കണ്ടേ. ഇവരിവിടെ പൂ ഒരുപാട് വിൽക്കുന്നുണ്ട്, വിറ്റ് പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേന് പൂ പറിച്ച ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു രാവിലെ. അപ്പം എനിക്ക് തോന്നി ഈ ഒരു വീഡിയോ എടുക്കണമെന്ന്. നല്ല രസമാണ്. പക്ഷേ ഇവിടെ ചതുപ്പിനകത്ത് കാല് പൊതഞ്ഞു പോയാൽ പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അകത്തോട്ട് പോകാത്തത്, പേടിച്ചിട്ടാണ്. അല്ലെങ്കിൽ നല്ല ഭംഗിയാണ് അതിനകത്ത് പോയി ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ. ഇവിടെ ഈ ആമ്പൽപ്പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വലിയൊരു കുളമൊക്കെ ഉണ്ട്. അപ്പം ആ കുളത്തിനകത്ത് ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവിടെ ആൾക്കാരൊക്കെ വരുന്നതാണ്. ഒരു പാർക്കിൻ്റെ അന്തരീക്ഷമാണ്, പാർക്ക് പോലെയാണ്. അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അവിടെ വന്നതാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ. പക്ഷേ അവിടെ വന്നപ്പം താമരയില്ല, ആമ്പലും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി അകത്തോട്ട് കയറിയത്. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. എന്ത് രസമാണ്. എനിക്കറിയില്ല എത്രത്തോളം വിസിബിലിറ്റി ഉണ്ടാകുമെന്ന്, കാരണം വെയിലായതുകൊണ്ട്.
എനിക്കെൻ്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമങ്ങളിൽ പോകാനാണ്. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ എനിക്ക് ഗ്രാമജീവിതം വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ മിക്കപ്പോഴും എൻ്റെ മോനോട് പറയും, നമുക്ക് ഈ ഇച്ചിരി ഉൾനാട്ടിലോട്ടൊക്കെ പോകാം, അവിടുത്തെ പച്ചപ്പും വയലും കൃഷിയും അവിടുത്തെ ആ ഒരു രീതി കാണുമ്പോഴേ വീടുകൾ എന്തോ ഭംഗിയാണ്, എന്ത് രസമാണ് അതൊക്കെ കാണുമ്പോൾ. ആ നാട്ടുവഴി ഇതൊക്കെ വല്ലാതെ നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും. എനിക്ക് ഇത്രയും പ്രായമായിട്ടും എന്തോ എനിക്ക് ആ ഒരു അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറാണ് എൻ്റെ മനസ്സിന് എന്നും എന്നും എനിക്ക് സന്തോഷം തരുന്നത്. അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഗ്രാമങ്ങൾ വളരെ ചുരുക്കമാണ്. എന്നാലും നമുക്ക് തേടിപ്പിടിച്ച് കണ്ടെത്തിയാൽ അതൊരു മുതൽക്കൂട്ട് തന്നെയാണ് അങ്ങനത്തെ ഗ്രാമങ്ങൾ, ഗ്രാമാന്തരീക്ഷം. എനിക്ക് നാട്ടുവഴിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിനി ആമ്പൽ പൂഞ്ചിറ ആ ഒരു കുളത്തിൻ്റെ അവിടോട്ട് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം, ആമ്പൽ പൂഞ്ചിറ. കണ്ട ഇവിടെ ആ ആൾക്കാർ ഒരുപാട് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ വന്നതാണ് ഞങ്ങൾ ശരിക്കും. പക്ഷേ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു കുളമാണേ. പക്ഷെ കുളത്തിനകത്ത് ഏതാണ്ട് കണ്ടോ, കണ്ണ് കിട്ടാതിരിക്കാൻ രണ്ടാമ്പൽ, അതാ രണ്ടേ രണ്ടാമ്പൽ കാണാൻ പറ്റുമോ? നല്ല ഭംഗിയാണ് കുളത്തിൻ്റെ കരയായാലും. എൻ്റെ അമ്മ എന്തോ പുളവനാന്നോ എടുത്ത് ചാടി, പുളവനെടുത്ത് ചാടത്തില്ലല്ലോ. കണ്ടോ, പാർവൈ കണ്ണനില്ലയോ. താ കണ്ട അങ്ങേ സൈഡിലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇവിടൊക്കെ താണ്ട അവരെ ഇവിടുത്തെ വീട്ടുകാരൊക്കെ തുണിയൊക്കെ കൊണ്ട് വിരിച്ചിട്ടിരിക്കുക. ഞങ്ങൾ കണ്ട ആ ഭാഗത്താണ് കണ്ട ബന്ദിപ്പാടം കാണുന്നേ. ഇങ്ങനെ ഇറങ്ങി ആ ഒരു ഭാഗത്താണ് പോയത്. നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. ഇതാ കണ്ടോ, ഇരിക്കാൻ ബെഞ്ചുകളെല്ലാം ഇങ്ങനെ നിരനിരയായിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ കാണേണ്ട കാഴ്ച മാത്രം ഇല്ല. ദോ രണ്ടാമ്പൽ സൂര്യനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പം എനിക്ക് നല്ലൊരു ഭംഗി തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇട്ടത്. ഇങ്ങനെ ഒരുപാട് മിക്ക ആൾക്കാർക്കും ഈ ഒരു ഗ്രാമവും ഗ്രാമാന്തരീക്ഷവും ഒക്കെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനൊരു വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടും. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.